അവസാനത്തെ പത്ത് എന്ന് പറയുന്നത് ലൈലത്തുൽ ഖദ്റിന് ഏറെ സാധ്യതയുള്ളതാണ്. ആയിഷ ബീവി ചോദിച്ചു, അല്ലാഹുവിന്റെ ഹബീബേ, അവസാനത്തെ പത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, യാ ആയിഷ, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ആയിഷ, അവസാനത്തെ പത്ത് വന്നു കഴിഞ്ഞാൽ, ഖദറിന്റെ ദിനരാത്രങ്ങൾ പ്രതീക്ഷിക്കേണ്ട പത്ത് വന്നു കഴിഞ്ഞാൽ നീ ധാരാളം ചൊല്ലേണ്ടതെന്തെന്നറിയുമോ? അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, ഇന്നക അഫൂൻ, നീ മാപ്പ് കൊടുക്കുന്നവനാണ്, അതുകൊണ്ട് ഫഅഫു അന്നീ, നീ ആ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് ഫഅഫു അന്നീ, എനിക്ക് മാപ്പ് തരണമേ എന്ന് ദുആ ചെയ്യണം. എന്താണ് ആ വാക്കിൻ്റെ ഒക്കെ അർത്ഥങ്ങൾ ചിന്തിച്ചിട്ട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അള്ളാഹു തആല ഇന്നല്ലാഹ ആ അഫുവ്വുൻ, അള്ളാഹു അഫുവാണ്, അള്ളാഹു മാപ്പ് കൊടുക്കും. തുഹിബ്ബുൽ അഫ്വ, മാപ്പിനെ ഇഷ്ടപ്പെടും. ഫഅഫു അന്നീ, അവൻ എനിക്ക് എനിക്ക് നീ മാപ്പ് തരണമേ. അള്ളാഹു തആല മാപ്പ് കൊടുക്കുന്നവനാണ്. എന്നാൽ മാപ്പ് കൊടുക്കാത്തവരാരാ? നിങ്ങൾ പറഞ്ഞേ, മാപ്പ് കൊടുക്കാത്തവരാരാ? മനുഷ്യന്മാർ. നമ്മളാർക്കും മാപ്പ് കൊടുക്കും. നമ്മളെ അയൽവാസിയോട് എന്തോ ചെറിയ നിസ്സാര സംഗതിക്ക് തെറ്റിയാൽ പിന്നെ ആ തെറ്റലെന്നെ, പിന്നെ ഓനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓൻ അഥവാ നന്നാകുമെന്ന് സലാം പറഞ്ഞാലോ അൻ്റെ സലാം ഇച്ചി വേണ്ട അല്ലേ? അത് നമ്മൾ പറയാൻ മടിക്കൂല. മനുഷ്യന്മാരത്ര. ഇപ്പൊ ഭാര്യ ഭർത്താവിൻ്റെ സ്ഥിതി എന്താ? തെറ്റിയാൽ പിന്നെ ആ മുറി കൂടാൻ പണിയാ. നാട്ടുകാർ മുഴുവൻ മസ്ലഹത്ത് പറഞ്ഞാലും അത് മുറി കൂടൂല. കാരണം എന്താ? ഈഗോ പ്രശ്നം. അയാൾ ഇന്നങ്ങനെ ആക്കി, ഓന് ഓൾ ഇന്നങ്ങനെ ചെയ്തിന്, ഇങ്ങനെ ചെയ്തിന്, അങ്ങനെ പറഞ്ഞിന്, ഇങ്ങനെ പറഞ്ഞിന്. ഒരു അഡ്ജസ്റ്റ്മെന്റിന് വിട്ടുവീഴ്ചക്ക് മനുഷ്യൻ തയ്യാറല്ല. നിങ്ങൾ ആലോചിച്ചത്, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്ന കാലമാണ്. കുത്തുമുറിയാണ്, എല്ലാവരും കൊല്ലുകയാണ്. ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു. മദ്യലഹരിയിൽ ലഹരിക്ക് അഡിക്റ്റായി പൊന്നുമോൻ ഉമ്മനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു. ലഹരി എന്നൊരു വലിയ വില്ലനാണ്. ചിന്തിക്കണേ എൻ്റെ സഹോദരന്മാരെ, അള്ളാഹു തആല മാപ്പ് കൊടുക്കുന്നവനാണ്. പക്ഷേ മനുഷ്യന്റെ അവസ്ഥ എന്താ? ഒരു അഡ്ജസ്റ്റ്മെന്റുമില്ല, ഒരു മാപ്പുമില്ല. ഓ, ഓനിന്നോട് അങ്ങനത്തെ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്ത ആളാ, ഇനി ഓനോട് ഒരു കാലത്തും ഞാൻ മിണ്ടൂല.
പരിശുദ്ധ റമദാനിന്റെ ലൈലത്തുൽ ഖദ്റിനെ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പിണക്കങ്ങൾ അവസാനിപ്പിക്കേണ്ട സെക്കൻഡുകളാണിത്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് പരസ്പര രഞ്ജിപ്പിന്റെ യോജിപ്പിന്റെ ഐക്യത്തിന്റെ സമയമാണിത്. ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, ബാപ്പയും ഉമ്മയും മക്കളും തമ്മിൽ തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, ജേട്ടാനുജന്മാര് തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, അയൽവാസികൾ തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട് ഉസ്താദേ. എങ്കിൽ പോലും പൊന്നുമ്മ, പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട പെങ്ങളെ, റമദാനിന്റെ ലൈലത്തുൽ ഖദ്ർ ലഭിക്കണമെങ്കിൽ അവൻ തെറ്റിൽ നിന്ന് മുക്തനാവണം. നബിയുനാ റസൂലുള്ളാഹ്. മൂന്ന് വിഭാഗം ആളുകൾക്ക് ലൈലത്തുൽ ഖദ്റിന്റെ മഹാത്മ്യം ലഭിക്കൂല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മൂന്ന് ടീമിന് ലൈലത്തുൽ ഖദ്ർ കിട്ടൂല. ഏതാ മൂന്ന് വിഭാഗം ആളുകൾ? ഒന്ന് മുദ്മിനു ഖംറിൻ, മദ്യപാനി. മദ്യപാനി എന്ന് പറഞ്ഞാൽ ലഹരിക്ക് അടിച്ചായാൽ കള്ളുടിച്ച് റോട്ട് വന്ന് പാട്ട് പാടണമെന്നില്ല. പണ്ട് നമ്മളെ നാട്ടിലെ കള്ളുടിയന്മാരൊക്കെ അങ്ങനെ കള്ളുടിച്ചാൽ റോട്ടുമേലാണെങ്കിലും വന്ന് പാട്ടും പാടി പ്രസംഗിച്ച ആളുടെ മൂലയെ കടന്നുറങ്ങും. ഒരു പക്ഷെ ആ കള്ളുടിയൻ ചിലപ്പോൾ പെണ്ണുങ്ങളോടൊക്കെ നല്ല സ്നേഹം കാര്യമൊക്കെ ഉണ്ടാവും. റോട്ടുമേലേതോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മുട്ടായി വാങ്ങി കൊടുത്തു തരും. ആ സ്നേഹം പോലും ഇല്ലാത്ത കള്ളുടിയന്മാരാണ്. പക്ഷെ എന്തില്ല, ഇന്നത്തെ ചെക്കന്മാരുണ്ടല്ലോ, അവരെ ഉള്ളിലേക്ക് എത്തുന്ന ഈ സാധനം കയറിക്കഴിഞ്ഞാൽ ഈ ലോകം കള്ളോ കള്ളെന്ന നല്ല വസ്തു എന്നെല്ലാവരും പറയും. എള്ളോളം പള്ളേ ചെന്നാൽ ഭൂലോകം തിത്തൈ തരികിടെ. ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് നമ്മളെ ചെറുപ്പക്കാർ നുണയുന്ന, ചെറുപ്പക്കാരികൾ നുണയുന്ന ലഹരി പദാർത്ഥത്തിന്റെ അവസ്ഥ ഭൂലോകം ഒന്നായിട്ട് മറന്നു. തൊട്ടടുത്ത് സ്വന്തം ഭാര്യ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ അത് ഭാര്യയാണെന്ന ബോധം ഇവനില്ല. ഉമ്മയെയും പെങ്ങളെയും സഹോദരന്മാരെ സഹോദരിമാരെ അവർക്കറിയൂല. ഏതോ അതോ ലോകത്താണ് അവരുള്ളത്. എം ഡി എമ്മിന്റെ അടിമ അടിമകളായ എത്രയോ ചെറുപ്പക്കാരുണ്ട്. എം ഡി എം എ, അതുപോലെ ഹാൻസും പാൻപരാഗും നിന്ന് തുടങ്ങിയിട്ട് ഹെറോയിൻ പോലെയുള്ള ഉന്നതന്മാർ കയ്യിലെടുക്കുന്ന പെട്ടിക്കടകളിൽ പോലും ഇന്ന് സുലഭമായ ലഹരി പദാർത്ഥങ്ങളുണ്ട്. അതിനെ അഡിക്റ്റായിട്ട് നമ്മളെ ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ മാറുകയാണ്. മദ്യം അവരുടെ ശരീരത്തിലുണ്ടോ അവരുടെ വയറ്റിലുണ്ടോ? ലഹരിയുടെ അഡിക്റ്റായ ആളുകൾക്ക് ലൈലത്തുൽ ഖദ്റില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അപ്പോ വലിയ അപകടമാണ് ഇനി വരാൻ പോകുന്നത്, വലിയ അപകടമാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളെ നാടൊക്കെ പ്രത്യേകിച്ച് ഈ കൊടിയത്തൂര്, മുക്കം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വില്ലേജുകളൊക്കെ അങ്ങനെയുള്ള സോണുകളായി മാറിയിരിക്കുകയാണ്. ലഹരിയുടെ ചെറുപ്പക്കാരൊക്കെ എന്ത് ഈ എട്ട് വയസ്സ് പത്ത് വയസ്സിലൊക്കെ ഇങ്ങനെ നുണഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ പാക്കറ്റുകളാണ് പിന്നീട് അത് വയറ്റിലേക്ക് പിന്നെ കുറെ കഴിയുമ്പോൾ വലിയ വലിയ ലഹരികൾ വരുന്നത്. നമ്മളറിയുന്നില്ല. രണ്ട് റുപ്യ കൊടുത്തിട്ട് അള്ളാന്റെ റസൂൽ എണ്ണിയത് മുദ്മിനു ഖംറിൻ, മദ്യപാനി അതിൽ പെടാത്തവരാണ്.
മക്കൾ ലഹരിക്കടിമയാകും.
രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയുമോ? ഹുഖൂഖുൽ വാലിദൈനി, മാതാപിതാക്കളെ വെറുപ്പിച്ചവരാണ്. അവർക്കും ലൈലത്തുൽ ഖദറിന്റെ മഹാത്മ്യമില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. അവർക്കെന്തില്ല? ലൈലത്തുൽ ഖദറിന്റെ മഹാത്മ്യം ലഭിക്കുകയില്ല. മാതാപിതാക്കളെ വെറുപ്പിച്ചവർ. ഞാൻ പറയണോ, അതൊക്കെ അതിൻ്റെ ബാക്കി പത്രങ്ങളാണ്. മാതാവും പിതാവും ഇന്നൊരു വിഷയമല്ല. അവരെ എറിഞ്ഞു കൊല്ലുന്ന, അവരടിച്ചു കൊല്ലുന്ന, അവർ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയാക്കുന്ന മക്കളാണിന്ന്. മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയുമോ? വമുശാഹിനിൻ, പിണങ്ങി നിൽക്കുന്ന ആളുകൾക്കും ലൈലത്തുൽ ഖദറിന്റെ മഹാത്മ്യമില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പിണങ്ങി നിൽക്കുന്ന ആളുകൾ അവർ പിണക്കൊക്കെ അവസാനിപ്പിച്ച് തയ്യാറായി ഒരുങ്ങി നിൽക്കേണ്ടതുണ്ട്. അവസാനത്തെ പത്ത് ലൈലത്തുൽ ഖദറിന് ഏറെ സാധ്യതയുള്ളതാണെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഹദീസുകൾ ധാരാളമാണ്. ഇൽതമിസുഹാ ഫി അശ്റിൽ അവാഖിരി മിൻ റമദാൻ, റമദാനിന്റെ അവസാനത്തെ പത്ത് ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ ഖദറിനെ കാത്തിരിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാന്റെ ഹബീബ് മദീനത്തെ പള്ളിയിൽ അവിടുന്ന് റമദാനായ എങ്ങനെയായിരുന്നു എന്ന് ആയിഷ ബീവി പറയുന്നുണ്ട്. ആദ്യത്തെ പത്ത് റസൂൽ നല്ലോണം നോക്കും, രണ്ടാമത്തെ പത്തിന് നോക്കും, പക്ഷെ അവസാനത്തെ പത്ത് വന്നാൽ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അവസാനത്തെ പത്ത് വന്നു കഴിഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യഅ്തഫിഖു കാന യഅ്തകിഫു ഫി അശ്റിൽ അവാഖിരി മിൻ റമളാൻ, ആ റമളാനിന്റെ അവസാനത്തെ പത്തിൽ അള്ളാഹിന്റെ ഹബീബ് അവിടുന്ന് ഇഅ്തികാഫ് ഇരിക്കാറുണ്ട്. മദീനത്തെ പള്ളിയിൽ പോയാൽ നമുക്ക് കാണാം റസൂലുള്ളാഹിന്റെ വീട് ഹുജ്റത്ത് ആയിഷ, ആയിഷ ബീവിയുടെ റൂം തന്നെയാണ് റസൂലുള്ളാഹിന്റെ വീട്. ആ റൂമിലെ ഖബറു അള്ളാന്റെ റസൂലിന്റെ ഖബർ അതാണ്, റസൂലുള്ളാഹിന്റെ ഹിജ്റ അതാണ്. നബി തങ്ങളെ മറവ് ചെയ്തത് ആയിഷത്തു സിദ്ദീഖയുടെ വീട്ടിലാണ്, ആയിഷത്തു സിദ്ദീഖയുടെ റൂമിലാ. ആയിഷ ബീവി നബിയുടെ പള്ളിയിലേക്ക് അങ്ങ് നോക്കുമ്പോൾ കാനയത്തകിഫോ ഹബീബായ നബി തങ്ങൾ റമദാനിന്റെ അവസാനത്തെ പത്തിൽ ഇത്തിക്കാഫിലാണ്. ഭക്ഷണം അങ്ങോട്ട് കൊണ്ടുകൊടുക്കുക എന്നല്ലാതെ റൂമിലേക്ക് വരൂല. ആയിഷ ബീവി വിചാരിക്കും അള്ളാഹുവിന്റെ റസൂൽ എൻ്റെ കൂടെ കിടന്നുറങ്ങാൻ വരുമെന്ന്. പക്ഷേ ഹബീബായ നബി തങ്ങൾ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് പോകാറില്ല. അങ്ങനെയുള്ള പൂർണ്ണമായ ലൈലത്തുൽ ഖദ്റിനെ കാത്തുനിന്ന നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അവിടുന്ന് പൂർണ്ണമായിട്ട് ലൈലത്തുൽ ഖദ്റിനെ കാത്തിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാന്റെ റസൂലേ, അവസാനത്തെ പത്ത് വന്നു കഴിഞ്ഞാൽ ശദ്ദ മീസറ, അവിടുത്തെ അരയെടുപ്പൊന്ന് മുറുക്കി ഒടുക്കും എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി ഒരുങ്ങുക എന്നതിൻ്റെ അർത്ഥം. നമ്മളൊരു പണിക്കൊരു ജോലിക്കൊക്കെ പോകുമ്പോൾ എന്താവും, നമ്മൾ തുണിയൊക്കെ ഒന്ന് ഒന്ന് ദമ്മിൽ ഉടുത്തിട്ട് പോകുന്നറിയാം. അല്ല ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ നമ്മൾ ഓടാൻ വേണ്ടി നന്നായി തുണി മുറുക്കി കൊടുക്കുമല്ലോ. അപ്പൊ അതൊരു ഒരുക്കമാണ്. എന്താ ശബ്ദ മീസറ എന്ന് പറഞ്ഞാൽ റസൂലുള്ള നല്ലൊരു ഒരുക്കം നടത്തും അവസാനത്തെ പത്ത്, ഇബാദത്തിന് വേണ്ടി ഒരുങ്ങുക എന്നതിൻ്റെ അർത്ഥം. മാത്രമല്ല വഅയ്ഖള അഹ്ലഹു വഅഹ്യാ ലൈലഹു, അവസാനത്തെ പത്തിന്റെ രാവുകൾ ചെയ്യാറുണ്ട്. അല്ലാഹു ആ ഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുകയാണ്, ലൈലത്തുൽ ഖദ്ർ റസൂലുള്ളാഹിന്റെ ഹദീസ് വെച്ച് നോക്കുമ്പോ അത് ഇരുപത്തിയേഴിന്റെ രാവാണ്. പക്ഷെ നമ്മളന്നത്തെ ആളുകളോട് പറയാൻ പറ്റും, ഇരുപത്തിയേഴാം രാവ് പറഞ്ഞാൽ പിന്നെ എന്താക്കും, അന്ന് മാത്രം വന്നിട്ട് ചടഞ്ഞിരിക്കും. അന്ന് മാത്രം പ്രത്യേക ഇബാദത്ത്. ആദ്യത്തെ പത്തില് ആ തലോൽമിന് രണ്ടു ദിവസമൊക്കെ തറാവീക്ക് കാണും, നടുത്ത പത്തില് പിന്നെ ആളില്ല, സഫിന്റെ എണ്ണം കുറഞ്ഞു. അവസാനത്തെ പത്താണെങ്കിലോ പർച്ചേസിനങ്ങ് പോകും. പിന്നെ തലപൊക്കുന്നത് ഇരുപത്തിയേഴാൻ്റെ രാവാണ്. പക്ഷെ ഇരുപത്തിയേഴാൻ്റെ രാവ് നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു പോരുന്നത് എന്താ, വെറുതൊന്നുമല്ല, അതിന് കാരണമുണ്ട്, അതേറെ സാധ്യതയുള്ളതാണെന്ന് പറഞ്ഞതാരാ? ബഹുമാനപ്പെട്ട റഈസുൽ മുഫസ്സിരീൻ സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. ആ മഹാനുഭാവന്റെ കൂടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. ഇബ്നു അബ്ബാസ് തങ്ങൾ അതിന് ചില ന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഏതൊരു കാര്യം പറഞ്ഞാലും അതിന് ആധികാരികമായ തെളിവുകൾ വെച്ചിട്ടാ പറയാ. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖദറിൽ മൂന്ന് ലൈലത്തുൽ ഖദർ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒന്ന് ചൊല്ലി നോക്കിയാണ് നിങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. അവിടെ ഒരു ലൈലത്തുൽ ഖദർ. പിന്നെ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, രണ്ടെണ്ണായി. പിന്നെ ലൈലത്തുൽ ഖദ്രി ഖൈറു മിൻ അൽഫി പ്രസ്തുത സൂറത്തിൽ ഈ അധ്യായത്തിൽ മൂന്ന് തവണ എന്താവർത്തിച്ചു വന്നു? ലൈലത്തുൽ ഖദ്ർ എന്ന് ആവർത്തിച്ച് വന്നു. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞ ആ ഹർഫ് പരിശോധിക്കുകയാണെങ്കിൽ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞിടത്ത് എത്ര അക്ഷരാണ്? ഒമ്പത് അക്ഷരാണ്. അപ്പം മൂന്ന് ഒൻപത്, മൂന്ന് ഒൻപത് എത്ര? ഒന്ന് കൂട്ടി നോക്കി, ഇരുപത്തി ഏഴ്. ഒരു കാഴ്ചപ്പാട് മഹാനവറുകൾ വെച്ച ഒരു തെളിവതാണ് അല്ലെ, ഇരുപത്തേഴാവ് ആണ് എന്നുള്ളത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ഈ ഖദറിന്റെ സൂറത്തിൽ ഇന്നാ അൻസൽനാ ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ. അവിടെ ഒരു ഹിയ എന്നില്ലേ, അത് ലൈലത്തുൽ ഖദ്റാണ്. ആ ഹിയ എന്ന വാചകം വിശുദ്ധമായ ഖുർആന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യമായിട്ടാണ്, ആ സൂറത്തിലെ ഇരുപത്തിയേഴാമത്തെ വാക്യമായിട്ടാണ് അല്ലാഹു തആല കൊണ്ടുവന്നത്. ഹിയ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ. അപ്പം ഈ രണ്ട് തെളിവുകൾ വെച്ചിട്ടും ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് തങ്ങളുടെ കാഴ്ചപ്പാട് ഏതാ രാത്രിയാണ്? ഇരുപത്തിയേഴാം രാവ്. ഏത് രാവായാലും എല്ലാ രാവിനെയും നമ്മൾ സജീവമാക്കി ആ ലൈലത്തുൽ ഖദ്റിനെ ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഏതൊരു മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ പറഞ്ഞല്ലോ, തെറ്റുകളിൽ നിന്ന്, അതായത് പിണക്കങ്ങൾ ഉള്ള ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിക്കൂല. വിശുദ്ധമായ ഖുർആൻ പിണക്കം തീർത്ത ഗ്രന്ഥമാണ്. ഒരാളോട് തെറ്റി നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഗ്രന്ഥമാണ്. അതിന് ഉദാഹരണമായിട്ട് അള്ളാഹു തആല നബിതങ്ങൾക്ക് വിവരിച്ചു കൊടുത്തത് യൂസുഫ് നബിയുടെ കഥയാണ്. വനഹ്നു അഖുസ്സു അലൈക അഹ്സനൽ ഖസസി, നബിയെ അങ്ങേക്ക് നാം ഇതാ നല്ല ഒരു കഥ പറഞ്ഞു തരികയാണ്. അതാരുടെ കഥയാണ്? സയ്യിദുനാ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. അത് യൂസുഫ് നബിയുടെ കഥയാണ്. എന്താ യൂസുഫ് നബിന്റെ പ്രത്യേകത? യൂസുഫ് നബി നല്ല സൗന്ദര്യമുള്ള ആളാണ്. അള്ളാഹു തആല വലിയൊരു സൗന്ദര്യം കണ്ട് ആകെ ഒരു സൗന്ദര്യം കണ്ട് പടച്ചു. അതിനെ രണ്ട് കഷ്ണാക്കി. അതിലൊരു കഷ്ണം മുഴുവനും അള്ളാന്റെ റസൂലിന് കൊടുത്തു. അത്ര സൗന്ദര്യം പിന്നെ ലോകത്താർക്കുമില്ല. പിന്നെ ഉള്ള ഒരു സൗന്ദര്യം പകുതി, അതിനെ രണ്ട് കഷ്ണാക്കി. അതിൻ്റെ ഒരു കഷ്ണം ബഹുമാനപ്പെട്ട സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാമിന് കൊടുത്തു. പിന്നുള്ള ഒരു നുയിമ്പാച്ചി പീസില്ലേ, ആ പീസാണ് ലോകത്ത് നമുക്കൊക്കെപാട് അള്ളാഹു തന്നത്. അതുകൊണ്ട് ആരും ഞെളിഞ്ഞു നടക്കാൻ്റെ അവകാശമില്ല. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരങ്ങൾ വാപ്പനോട് പറയും, വാപ്പേ ആ യൂസുഫിനെ ഞങ്ങളെപ്പുറം കളിച്ചാൻ വിടുവോ? ബാപ്പ പറഞ്ഞ്, മക്കളെ ഇല്ല, എൻ്റെ യൂസുഫിനെ വിട്ടുതരൂല.
അപ്പൊ വാപ്പന് വാപ്പക്ക് യൂസുഫ് നബിയോട് കൂടുതൽ ഇഷ്ടം എന്ന നിലക്ക് ഏട്ടന്മാർക്ക് സഹോദരങ്ങൾക്ക് വലിയ അസൂയ വന്നു. അവര് കൊല്ലാൻ തന്നെയാണ് തീരുമാനിച്ചത്. യൂസുഫ് നബിയെ കൊണ്ടുപോയി പൊട്ടങ്കനത്തിലേക്ക് വലിച്ചെറിഞ്ഞു. യൂസുഫ് നബി തീർന്നിട്ടുണ്ട് എന്നാണ് അവരെ വിചാരം. ഒരു കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയിട്ടതാ. പക്ഷെ അള്ളാഹു തആല പിന്നെ പൊട്ടങ്കനത്തിൽ നല്ല കസാര ഇട്ട് കൊടുത്ത് സോഫ സെറ്റ്, അതിൽ യൂസുഫ് നബി അവിടെ ഇരുന്നു ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കച്ചവടക്കാർ വന്ന് യൂസുഫ് നബിനെ കൊണ്ടുപോയില്ലേ. പിന്നെ ഇവിടെത്തി മാർക്കറ്റ് കൊണ്ടുപോയി വിറ്റു. അസീസ് രാജാവ് വാങ്ങി കൊട്ടാരത്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. സുലേഖ ബീവി യൂസുഫ് നബിയിൽ ആകൃഷ്ടനായി യൂസുഫ് നബിനെ പിടിക്കാൻ വന്നു. ഖുർആൻ ആ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ ഭർത്താവ് കണ്ട കാഴ്ചയിൽ സുലേഖ പെണ്ണിന്റെ സ്വഭാവമെടുത്തു. യൂസുഫാണ് കുറ്റക്കാരനെന്ന് പറഞ്ഞു. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ അകപ്പെട്ടു. ജയിലിൽ അകപ്പെട്ടു. ജയിൽ മോചിതനായി വരുന്നത് മഹാനായ യൂസുഫ് നബി നബിയായിട്ടാണ്, പ്രവാചകനായിട്ടാണ്. മാത്രമല്ല യൂസുഫ് നബി രാജാവാ, മിസ്റിലെ അധികാരിയാണ്, ഈജിപ്തിന്റെ ഭരണാധികാരിയാണ്, പിന്നെ നബിയുമാണ്. അസീസ് രാജാവിന്റെ അധികാരമൊക്കെ പോയി, ഇനി ഈജിപ്ത് ഭരിക്കുന്ന യൂസുഫ് നബിയാ. ആ യൂസുഫ് നബിയോട് കഥയാണ് ഹബീബ നബിയേ അങ്ങയോട് പറയാനുള്ളത്. യൂസുഫ് നബിയെ പൊട്ടങ്കലത്തിലേക്ക് സഹോദരങ്ങൾ എറിഞ്ഞത് കൊല്ലാനാ. പക്ഷേ ആ സഹോദരങ്ങളെ ആശ മുട്ടി മുട്ടി ഒന്നും കഴിയാതെ ദരിദ്രരായി നിൽക്കുമ്പോഴാണ് യൂസുഫ് നബി റേഷൻ കൊടുക്കുന്നത്. ഈജിപ്തിന്റെ ഭരണാധികാരിയായ യൂസുഫ് നബി എന്ത് കൊടുക്കുന്നത്? റേഷൻ കൊടുക്കുന്നത്, അരിയും മറ്റു ധാന്യങ്ങളും ഒക്കെ. അതിലിങ്ങനെ എൻ്റെ സഹോദരങ്ങളും വന്നു. അവിടുത്തെ നാട്ടുകാരൊക്കെ വരുമല്ലോ റേഷൻ വാങ്ങാൻ. അതിൽ പ്രത്യേക പരിഗണന തൻ്റെ സഹോദരങ്ങൾക്ക് കൊടുത്തു, വേറെ ആർക്കും ഇല്ലാത്തൊരു പരിഗണന. അവർക്ക് നടു കാര്യം തിരിഞ്ഞില്ല. യൂസുഫ് നബിക്ക് മനസ്സിലായി, മക്കളെ നിങ്ങൾ എൻ്റെ വാപ്പൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എൻ്റെ വാപ്പ എന്നെ കാണാതെ കണ്ണിന് കാഴ്ചയില്ലാതെ ആയി പോയിട്ടുണ്ട്. കരഞ്ഞ് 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 എൻ്റെ വാപ്പ യാക്കോബ് നബി കണ്ണിൻ്റെ കാഴ്ച പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോളി, എൻ്റെ ഈ കുപ്പായം എൻ്റെ ഈ കുപ്പായം ഇതാ ഞാൻ ഊരിത്തരാം, നിങ്ങൾ കൊണ്ടുപോയിട്ട് എൻ്റെ വാപ്പൻ്റെ മുഖത്ത് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക, എന്നാൽ എൻ്റെ വാപ്പക്ക് കാഴ്ച കിട്ടും. സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാം സഹോദരങ്ങളോട് തെറ്റിയിട്ടില്ല. അവരോട് പറഞ്ഞു, നിങ്ങളെൻ്റെ സഹോദരങ്ങളാണെന്ന് എനിക്കറിയാം, എന്നെ പൊട്ടങ്ങനത്തിൽ കൊണ്ടുപോയിട്ട എൻ്റെ സഹോദരങ്ങളാണെന്ന് എനിക്കറിയാം, നിങ്ങളോട് എനിക്കിപ്പോൾ ഒരു ദേഷ്യവും ഒരു പിണക്കവുമില്ല. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്നത്തെ ദിവസം നിങ്ങളോട് എനിക്ക് പ്രതികാരമില്ല. അദ്ദേഹത്തിന് പ്രതികാരം ചോദിച്ചുകൂടായിരുന്നോ? നിങ്ങൾ എന്നെ പൊട്ടങ്ങനറ്റ് കൊണ്ടുപോയിട്ട ആളുകളാണ്, മാറി നിൽക്കടാ അവിടെ, നിങ്ങൾക്ക് റേഷനില്ല എന്ന് പറയാമായിരുന്നു. യൂസുഫ് നബിക്ക് ആ ദേഷ്യവും ആ പിണക്കവും ഉണ്ടായിരുന്നുവെങ്കിൽ യൂസുഫ് നബി അവിടെ മാപ്പ്, വിട്ടുവീഴ്ച വിട്ടുവീഴ്ച അവിടെ കൊടുക്കുകയാണ്, വിട്ടുവീഴ്ച കൊടുക്കുകയാണ്, പൊരുത്തപ്പെട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഓലെ കൂടുതൽ പരിഗണിക്കുകയാണ്, ഇതിൻ്റെ സഹോദരങ്ങളാണ്, നിങ്ങളോട് എനിക്ക് പ്രതികാരമില്ല. എൻ്റെ വാപ്പ എന്നെ കാണാതെ കണ്ണിൻ്റെ കാഴ്ച പോയിട്ട് കരഞ്ഞ് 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 കലങ്ങിയ കണ്ണുമാ എൻ്റെ വാപ്പാൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കുപ്പായം ഊരിത്തരികയാണ്, നിങ്ങൾ കൊണ്ടുപോയി എൻ്റെ വാപ്പാൻ്റെ മുഖത്തിട്ട് കൊടുക്കുക. ഖുർആൻ ആ കാര്യം അനാവരണം ചെയ്യുന്നുണ്ട്, ഖുർആൻ ആ കാര്യം എടുത്തു ധരിക്കുന്നുണ്ട്. ഇദ്ഹബൂ ബിഖമീസി ഹാദാ ഫൽഖീഹി അലാ വജ്ഹി അബീഹി യഅതി ബസീറാ. മക്കളെ, എൻ്റെ സഹോദരങ്ങളെ, ഇദ്ഹബൂ ബിഖമീസി ഹാദാ, എൻ്റെ ഈ കുപ്പായം നിങ്ങൾ കൊണ്ടുപോവുക. യൂസുഫ് നബി കുപ്പായം ഊരി കൊടുത്തു. എൻ്റെ കുപ്പായം, എൻ്റെ കുപ്പായം നിങ്ങൾ കൊണ്ടുപോവുക. ഫൽഖീഹി അലാ വജ്ഹി അബി, ആ കുപ്പായം എന്നിട്ട് എൻ്റെ വാപ്പാൻ്റെ മുഖത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കുക. യഅ്തി ബസീറാ, എൻ്റെ വാപ്പാൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വാപ്പാനെ എനിക്ക് കാണാം, എൻ്റെ വാപ്പക്ക് എന്നെ കാണാം. സഹോദരങ്ങൾ ആ കുപ്പായവുമായി പോയി. വാപ്പാൻ്റെ മുഖത്ത് ചാർത്തിയപ്പോ വാപ്പാക്ക് കണ്ണിൻ്റെ കാഴ്ച കിട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മക്ബറയിൽ നമ്മൾ മഹാന്മാരെ മക്ബറ ജാറം മൂടാറ്, അവിടെ പോയിട്ട് പുതക്കാറുണ്ട്. അത് ചിലർക്ക് ഇങ്ങനെ കാണുമ്പോൾ എന്തിനാ അവിടെ ഒരു തുണി കൊണ്ടുപോയി ഇട്ട് കൊടുക്കണത്, അവിടെ എന്തിനാ ഈ ചന്ദനത്തിരി കത്തിച്ചേക്കണ്, അവിടെ എന്താ ഈ വിളക്ക്, അമ്പലത്തിലെ വിളക്ക് പോലത്തെ വിളക്ക്, ആ പിന്നെ വിളക്കിൽ പിന്നെന്തിനാ ഈ വെളിച്ചം കത്തിച്ചേക്കണത്, അതിലെന്താ പിന്നെ എണ്ണ, അത് തൊട്ടിട്ട് ഇങ്ങനെ ആളുകൾ നക്കണെന്തിനാ? ഇതൊക്കെ ഓരോ നിരവധി ചോദ്യങ്ങളും സംശയങ്ങളുമാണ്. അത് നമ്മളെ ചവിട്ടക്കേട് കേൾക്കുമ്പോ കബറിൻ്റെ മുകളിൽ ഇങ്ങനെ കൊണ്ടുപോയി പുറപ്പിക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കുപ്പായത്തിന് എന്താ സ്ഥാനമുള്ള? ഒരു മനുഷ്യൻ്റെ കുപ്പായത്തിന് എന്തോ സ്ഥാനം ഉണ്ടാവുമോ? അള്ളാഹു ഖുർആനിൽ പറയണ അതിന് സ്ഥാനമുണ്ട്. അതെന്താ? ഒരു നബിൻ്റെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രമാണ്. ആ വസ്ത്രം വാപ്പയാകുന്ന നബിന്റെ മുഖത്ത് കൊണ്ടുപോയിടുമ്പോൾ അത് മാറുകയാണ് കണ്ണിന്റെ കാഴ്ച. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ അപ്പൊ ആ കുപ്പായത്തിന്റെ ബറക്കത്താണ്, ബറക്കത്താണ് അവിടെ.
ആ വസ്ത്രത്തിന്റെ
അപ്പൊ മഹാന്മാരെ പിന്നെ മക്ബറയിൽ കൊണ്ടുപോയി തുണിയിടുന്നതിലൊക്കെ രഹസ്യം ഇതാണ്. ഓലെ ബഹുമാനിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക, ആ നിൽക്കുക. അല്ലാതെ ഓലെ പൂജിക്കാനോ ആരാധിക്കാനോ ഒരു ദൈവമാണെന്ന് പറയാനോ അല്ല. അത് ഇവിടുത്തെ വഹാബികൾക്ക്, മൗദൂദികൾക്ക്, മുജാഹിദുകൾക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മളെ കളിയാക്കുന്നത്. അള്ളാഹു അങ്ങനെയുള്ള ആളുകളെ ഷർറിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്താ ഒന്ന് ആമീൻ പറയാൻ മടി? അള്ളാഹു തആല നമ്മൾ അങ്ങനെയുള്ള ആളുകളെ ഷർറിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് മക്ബറയിൽ തുണിയിടുന്നതിനോ അവിടെ വിളക്ക് കത്തിക്കണതിനോ യാതൊരു പ്രശ്നവുമില്ല. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുപ്പായം തന്നെ ചിന്തിച്ചാൽ മതി. ബഹുമാനപ്പെട്ട സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞത്, എൻ്റെ കുപ്പായം വാപ്പാന്റെ മുഖത്ത് കൊണ്ടുപോയിടി, എന്നാൽ എൻ്റെ വാപ്പാക്ക് കാഴ്ചയുണ്ട്. ഈ ചങ്ങായിമാരെ യുക്തി കൊണ്ട് ഇങ്ങനെ യുക്തി കൊണ്ട് ചിന്തിക്കണ പൊട്ടന്മാർക്ക് ചിന്തിച്ചാൽ പുറത്തം കിട്ടുക? എങ്ങനെയാണ് കുപ്പായം രോഗം മാറ്റുന്നത്? ഖുർആനാ പറഞ്ഞത്, ഏതെങ്കിലും ഹോജ പറഞ്ഞതോ അല്ലെ ഗഫൂർ ഫൈസിന്റെ വക പറഞ്ഞതോ അല്ല, ഖുർആൻ പറഞ്ഞ കാര്യമാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, പിണങ്ങി നിൽക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ലൈലത്തുൽ ഖദ്റില്ല. പിണക്കം അവസാനിപ്പിച്ച പ്രവാചകനാ സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം.